നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിനെ കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ജുമാ നമസ്കാരം ആദ്യമായി നടന്ന പള്ളിയാണിത്. ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam തൻ്റെ ഭരണകാലയളവിൽ ഇവിടം സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി സൗദി അറേബ്യയിൽ രണ്ട് ദിവസത്തെ സന്ദർശനം നടത്തിയപ്പോൾ സൗദി ഭരണാധികാരിയായിരുന്ന സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിന് സമ്മാനമായി നൽകിയത് ടി വി അനു അനുപമ ജിന നിർമ്മിച്ച ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ സ്വർണ്ണ മാതൃകയായിരുന്നു. ഐതിഹ്യവും ചരിത്രവും നോക്കാം. മുസിരിസ് ഹെറിറ്റേജ് പ്രോജക്റ്റിൻ്റെ, അതായത് എം എച്ച് പിയുടെ കണ്ടെത്തൽ പ്രകാരം ഇപ്പോഴത്തെ മുപ്പത്തിയേഴ് രാജ്യങ്ങളുമായി പഴയ മുസൂരീസിന് അഥവാ കൊടുങ്ങല്ലൂരിന് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഒന്നാം ചേരരാജവംശത്തിലെ അവസാനത്തെ രാജാവായ ചേരമാൻ പെരുമാൾ ഏഴാം നൂറ്റാണ്ടിലാണ് കൊടുങ്ങല്ലൂർ കേന്ദ്രമായി ഭരണം നടത്തിയത്. അറബികളും ചൈനക്കാരുമായിരുന്നു വിദേശ വ്യാപാരികളിൽ ഏറ്റവും പ്രബലമായ വിഭാഗങ്ങൾ. ഈ കച്ചവട സംഘങ്ങൾ വഴിയാണ് ചേരമാൻ പെരുമാൾ ഇസ്ലാമിനെക്കുറിച്ച് അറിയുന്നത്. ചേരമാൻ പെരുമാൾ തൻ്റെ രാജാധികാരം മരുമക്കത്തായ സമ്പ്രദായമനുസരിച്ച് കൈമാറുകയും മക്കത്ത് പോയി ഇസ്ലാം മതം സ്വീകരിച്ച് മടക്കയാത്രയിൽ ഒമാനിലെ സലാലയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തുവെന്നും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അവിടെ നിന്നും അവിടെ ഇന്നും അദ്ദേഹത്തിൻ്റെ ഖബർ പ്രത്യേകമായിട്ട് സംരക്ഷിച്ചു പോരുന്നുണ്ട്. അദ്ദേഹം പ്രവാചകനെ കണ്ടിരുന്നോ ഇല്ലയോ എന്നത് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ആ ഐതിഹ്യമനുസരിച്ച് അസുഖബാധിതനായ സമയത്ത് ചേരമാൻ പെരുമാൾ രാജാവ് മാലിക് ബിൻ ദിനാറിൻ്റെ കയ്യിൽ കൊടുങ്ങല്ലൂരിലെ തൻ്റെ പിൻഗാമികൾക്ക് ഒരെഴുത്ത് കൊടുത്തു വിടുന്നുണ്ട്. ഈ വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നായിരുന്നു ആ എഴുത്തിലെ അഥവാ തീട്ടൂരത്തിലെ ആവശ്യം. മാലിക് ബിൻ ദിനാറിൻ്റെ നേതൃത്വത്തിൽ പിന്നീട് ഒരു സംഘം കേരളത്തിൽ, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരെത്തുകയുണ്ടായി. തീട്ടൂരത്തിലെ ആവശ്യപ്രകാരം കൊടുങ്ങല്ലൂരിലെ രാജകുടുംബം മാലിക് ബിൻ ദിനാറിനും സഹചാരികൾക്കും ജീവിക്കാനും ആരാധനാക്രമങ്ങൾ നിർവഹിക്കാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ആദ്യം കൊടുങ്ങല്ലൂരിലും പിന്നീട് കേരളത്തിൽ പലയിടങ്ങളിലുമായി പതിനൊന്നോളം പള്ളികൾ അവർ സ്ഥാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. അവസാനത്തെ പള്ളി കാസർഗോഡ് തലങ്കരയിലെ പ്രസിദ്ധമായ മാലിക് ദിനാർ പള്ളിയാണ്.
അറബ് നാട്ടിൽ നിന്നും വന്ന മാലിക് ഇബ്നു ദിനാറാണ് ഇത് പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത്. കാബൂളിൽ നിന്നുള്ള ഒരു പേർഷ്യൻ അടിമയുടെ മകനും പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അനുയായിയും കേരളത്തിൽ ഇസ്ലാം മത പ്രചാരണത്തിനെത്തിയ ആളുമായിരുന്നു മാലിക് ഇബ്നു ദിനാർ അഥവാ മാലിക് ബിൻ ദിനാർ എന്ന് കരുതപ്പെടുന്നുണ്ട്. ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥാപിക്കപ്പെട്ടത്. മാലിക് ബിനു ബിൻ ദിനാർ പണി കഴിപ്പിച്ച പള്ളി ഒരു ബുദ്ധവിഹാരമായിരുന്നു എന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ എഴുത്തുകളിൽ കാണാൻ പറ്റും. പള്ളിയുടെ ആദിമ രൂപം സംബന്ധിച്ച് മറ്റു തെളിവുകളൊന്നും നമുക്ക് ലഭ്യമല്ല. ആ കാലത്തെ നിർമ്മിതികളെല്ലാം തന്നെ ക്ഷേത്ര മാതൃകയിലായിരുന്നു. എന്നാൽ ഇന്ന് അതിന് വളരെയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മുസൂരീസ് പട്ടണത്തെ തകർത്തെറിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ പഴയ പള്ളിക്ക് കാര്യമായ നാശം സംഭവിച്ചിരുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം പുനർനിർമ്മിച്ചു ആ പള്ളി. പിന്നീടും പലവട്ടം പുനർനിർമ്മിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിലെല്ലാം പുനർനിർമ്മാണം നടക്കുകയുണ്ടായി. പള്ളിയുടെ ഉൾഭാഗത്തെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള പുതുക്കിപ്പണിയിലാണ് പല പലപ്പോഴും ചെയ്തിട്ടുള്ളത്. എങ്കിലും പള്ളിയുടെ തനിമയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പള്ളിയുടെ കേരള തനിമയുടെ മനോഹാരിത കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. വിളക്ക് കത്തിച്ചു വെച്ചിരുന്ന ഇന്ത്യയിലെ ഏക മുസ്ലിം പള്ളിയും ഇതാകാനാണ് സാധ്യത. ആദ്യകാലത്ത് വെളിച്ചത്തിനായി കത്തിച്ചിരുന്ന അതിപുരാതനമായ വെങ്കലത്തിൽ തീർത്ത തൂക്കുവിളക്ക് വൈദ്യുതി എത്തിയിട്ടും പാരമ്പര്യത്തിൻ്റെ ഭാഗമായി കത്തിച്ചു വരികയായിരുന്നു. ഈ അടുത്ത കാലത്ത് വിളക്കിലെ തിരി അണഞ്ഞുവെങ്കിലും ജാതിമത ഭേദമന്യേ പള്ളി സന്ദർശിക്കാൻ എത്തുന്നവർ ആഗ്രഹ സാഫല്യത്തിനായി വിളക്കിലേക്ക് എണ്ണ നേർച്ചയായി നൽകാറുണ്ട്. തടിയിൽ തീർത്ത ഉത്തരവും ആയിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന കൊത്തുപണികളോടെയുള്ള ഈട്ടിത്തടിയിൽ തീർത്ത പ്രസംഗപീഠവും സന്ദർശകരെ ചരിത്രത്തിലേക്ക് ഉണർത്തുന്നതാണ്. മക്കയിൽ നിന്നും കൊണ്ടുവന്നു എന്ന് കരുതപ്പെടുന്ന മാർബിൾ കഷ്ണവും പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നിരവധി നടന്നെങ്കിലും പള്ളിയോട് ചേർന്നുള്ള കുളം പഴമയുടെ തനിമ നിലനിർത്തി ഇന്നും സംരക്ഷിച്ചു പോരുന്നുണ്ട്. പ്രത്യേകതകൾ നോക്കാം. ഇസ്ലാമികമല്ലെന്ന് ചില മുസ്ലിം കേന്ദ്രങ്ങളെന്നെങ്കിലും കരുതുന്ന ആചാരങ്ങൾ നടക്കുന്ന മുസ്ലിം ദേവാലയമാണ് ഈ ജുമാ മസ്ജിദ്. അടുത്ത കാലത്ത് ഇവിടുത്തെ ആചാരങ്ങൾ വിവാദമുണ്ടാക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിൽ വിജയദശമി നാളിൽ ചേരമാൻ പള്ളിയിൽ കുട്ടികളെ എഴുത്തിനിരുത്തിയ സംഭവം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും കുട്ടികളെ അവിടെ എഴുത്തിനിരുത്തുകയുണ്ടായി. ചില മുസ്ലിം കേന്ദ്രങ്ങൾ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ചടങ്ങ് നടക്കുക തന്നെ ചെയ്തു. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തി വയ്ക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക മുസ്ലിം പള്ളിയാണ് ചേരമാൻ പള്ളി.
നിലവിളക്ക് കൊളുത്തുന്നത് നിഷിദ്ധമാണെന്ന ഇസ്ലാമിക സങ്കല്പത്തിന് വിരുദ്ധമാണിത്. പക്ഷേ ഈ പള്ളിയിൽ വിളക്ക് കത്തിക്കുന്നത് ആചാരത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് വെളിച്ചത്തിനാണ്. എന്നാലും നിലവിളക്ക് ചേരമാൻ പള്ളിയുടെ സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ നിലനിൽക്കുകയാണ്. പള്ളി സന്ദർശിക്കുന്നവർക്ക് ഈ വിളക്കിലെ എണ്ണ പ്രസാദമായി നൽകുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെയാണ് ഈ എണ്ണ പ്രസാദമായി വാങ്ങാൻ കൊടുങ്ങല്ലൂർ നിവാസികൾ ഈ പള്ളിയിൽ എത്തുന്നത്. ചില ചരിത്ര തർക്കങ്ങൾ കൂടിയുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. അവസാനത്തെ ചേരരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയ്ക്ക് പോയതായും അതിനെ തുടർന്ന് കേരളത്തിൽ അഥവാ കൊടുങ്ങല്ലൂരിലെത്തിയ മാലിക് ദിനാറാണ് ഇന്നത്തെ ചേരമാൻ പള്ളി സ്ഥാപിച്ചതെന്നും ഉള്ളതാണ് ഐതിഹ്യം. എന്നാൽ ചേരമാൻ പെരുമാൾ ബുദ്ധമതമാണ് സ്വീകരിച്ചതെന്നും മുസ്ലിം പരിവർത്തനങ്ങൾ അന്ന് നടന്നിരുന്നില്ല എന്നും വാദിക്കുന്നവരുണ്ട്. ചേരമാൻ പെരുമാളും പള്ളിവാണ പെരുമാളും ഒന്നാണോ അതോ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണോ എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായാലും മാലിക് ദിനാറുമായി ബന്ധമുള്ള ഒരു ചേരരാജാവ് ഉണ്ടെന്നത് ഒരു തർക്കമറ്റ വിഷയമായിട്ട് കണക്കാക്കുന്നുണ്ട്. ആ ചേരരാജാവ് ഇസ്ലാം മതം സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ ഇസ്ലാമിക സമൂഹം ശക്തമാണെന്നത് ഇക്കാര്യം വെളിപ്പെടുത്തുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം ക്രിസ്തുവർഷം എണ്ണൂറിനും എണ്ണൂറ്റി നാൽപ്പത്തിനാലിനും ഇടയിലായിരിക്കാമെന്നാണ് ചരിത്രകാരന്മാർ നിഗമിക്കുന്നത്. എന്നാൽ ചേരമാൻ്റെ മതം മാറ്റം വസ്തുതാപരമായി ശരിയല്ല എന്ന അഭിപ്രായമാണ് ചരിത്രകാരനായ പ്രൊഫസർ എം ജി എസ് നാരായണൻ്റേത്. പതിനൊന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള നൂറ്റാണ്ടിനിടയിലായിരിക്കണം പള്ളി പണിതതെന്നാണ് പള്ളിയുടെ അടിത്തറയുടെ ഘടന മുൻനിർത്തി എം ജി എസ് നാരായണൻ അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിച്ചത് പൊന്നാനിയിലാണെന്നും doctor M G S Narayanan പൊന്നാനിയുടെ ബൃഹത്തായ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചരിത്രകാരന്മാർക്കിടയിൽ ഈ പള്ളിയുടെ തുടക്കത്തെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ പഴമയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ആചാരത്തിൻ്റെ വ്യത്യസ്തതയിലൊക്കെ ഈ പള്ളി തനിമ പുലർത്തുന്നുണ്ട്. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.